നമസ്കാരം. പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ IB ഉദ്യോഗസ്ഥയായ മേഘയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്ന ആരോപണവുമായി കുടുംബം. സഹപ്രവർത്തകനായ IB ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുവനന്തപുരം പേട്ട പോലീസ് കൃത്യമായി ഇടപെട്ടില്ലെന്ന് അച്ഛൻ ആരോപിച്ചു. വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറം എടപ്പാൾ സ്വദേശി സുകാന്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തതായിട്ടാണ് കുടുംബത്തിന്റെ ആരോപണം. IB ഉദ്യോഗസ്ഥനായ എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷാണ് മകളുടെ മരണത്തിന് ഉത്തരവാദിയെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് പരാതി നൽകിയതാണ്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട പോലീസ് ഇത് ഗൗരവമായി എടുത്തില്ല. ഒളിവിൽ പോകാൻ സുകാന്തിന് ഇത് സഹായമായി എന്ന് മേഘയുടെ അച്ഛൻ ആരോപിച്ചു. വിവാഹ വാഗ്ദാനം നൽകി സുകാന്ത് മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നും കുടുംബം ആരോപിച്ചു. പത്തനംതിട്ട കലഞ്ഞൂരിലെ മേഘയുടെ വീട്ടിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തി. IB അന്വേഷണം വേഗത്തിലാക്കാൻ നടപടിയെടുക്കുമെന്ന് കുടുംബത്തിന് ഉറപ്പ് നൽകി. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിശോധിക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകി. അന്വേഷണം ത്വരിതപ്പെടുത്താൻ ശ്രമിക്കുമെന്നും അതിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്നും അന്വേഷണത്തിനാവശ്യമായ നടപടി കൈക്കൊള്ളുന്നതിന് മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് പോലീസ് വിശദീകരണം. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും നിർണായകമാണ്. IB നേരത്തെ തന്നെ സുകാന്തിന്റെ മൊഴിയെടുത്തിരുന്നു. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് വിശദീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന IB ഉദ്യോഗസ്ഥ മേഘയെ മാർച്ച് 24-ന് രാവിലെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഘയെ മരണത്തിലേക്ക് നയിച്ചത് എടപ്പാൾ സ്വദേശിയും IB ഉദ്യോഗസ്ഥനുമായ സുകാന്ത് സുരേഷുമായുള്ള സൗഹൃദമാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മകളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് സുകാന്ത് മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്ന വിവരം വ്യക്തമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ട്രെയിനിംഗ് പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ച മേഘ 2024 മെയ് മുതലുള്ള ശമ്പളത്തിന്റെ ഒരു ഭാഗം പതിവായി സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു എന്നതിന് തെളിവ് ലഭിച്ചതായിട്ടാണ് മേഘയുടെ പിതാവ് മധുസൂദനൻ പറഞ്ഞത്. ആദ്യകാലങ്ങളിൽ കൊടുത്തിരുന്ന പണം പലപ്പോഴായി തിരികെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതിന് രേഖയുണ്ടെങ്കിലും പിന്നീട് പണം അങ്ങോട്ട് മാത്രമാണ് പോയിട്ടുള്ളതെന്നും മധുസൂദനൻ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് ഒളിവിൽ പോയതായി പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഓഫീസിലും മലപ്പുറത്തെ വീട്ടിലും തിരച്ചിൽ നടത്തിയിട്ടും ഇയാളെ കണ്ടെത്താനായില്ലെന്നും ഫോൺ ഓഫാണെന്നും പോലീസ് അറിയിച്ചു. മേഘയെ അവസാനമായി ഫോണിൽ വിളിച്ചതും സുകാന്ത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അന്വേഷണത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച പറ്റിയെന്നാണ് പിതാവ് മധുസൂദനൻ ആരോപിക്കുന്നത്. പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ നിരീക്ഷണത്തിൽ വെക്കുന്നതിന് പോലീസിന് വീഴ്ച പറ്റിയെന്നും മധുസൂദനൻ ആരോപിക്കുന്നു. IBയിൽ നിന്നും ഒരു മാസത്തെ ശമ്പളം മുഴുവനായി മേഘയ്ക്ക് ലഭിച്ചിരുന്നില്ല. പല ദിവസങ്ങളിലും അവധിയെടുത്തതായി സംശയിക്കുന്നു. കഴിഞ്ഞ 4 മാസമായി ശമ്പളം മുഴുവനായും സുകാന്ത് അയാളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയിരുന്നു. പിച്ചക്കാശ് പോലെ 1000ഉം 500ഉമൊക്കെയായി പണം അയാൾ അവൾക്ക് നൽകിയിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. താമസ സ്ഥലത്ത് ഭക്ഷണം കഴിക്കുന്നതിന് പോലും മേഘ ബുദ്ധിമുട്ടിയിരുന്നു. പലപ്പോഴും സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം എത്തിച്ചു നൽകിയിരുന്നത്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാൻ കൂട്ടുകാർ നിർബന്ധിച്ചപ്പോൾ പണമില്ല എന്ന് പറഞ്ഞു. കൂട്ടുകാരാണ് കേക്ക് വാങ്ങി നൽകിയതെന്നും വീട്ടിലെത്തിയപ്പോൾ അവർ അറിയിച്ചതായി പിതാവ് പറഞ്ഞു. ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ മേഘയുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടെത്തി. ഗൂഗിൾ പേയിൽ നിന്ന് മാത്രം 3.5 ലക്ഷത്തോളം രൂപയാണ് ഇയാൾ കൈപ്പറ്റിയിരിക്കുന്നത്. അതിനാൽ മേഘ ജീവനൊടുക്കാൻ കാരണം സുശാന്തിന്റെ ചൂഷണം തന്നെയാണെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇയാളെ പിടികൂടി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും IB ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു.
എറണാകുളത്ത് IB സെക്ഷനിൽ ജോലി ചെയ്യുന്ന സുകാന്തിനെ നിലവിൽ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. മേഘ തിരുവനന്തപുരം ചാക്ക റെയിൽവേ പാളത്തിൽ ട്രെയിനിന് മുൻപിൽ ചാടുന്നതിന് തൊട്ട് മുൻപ് വരെ ഫോണിൽ സംസാരിച്ചിരുന്നത് സുകാന്തുമായി തന്നെയാണെന്നും വ്യക്തമായിട്ടുണ്ട്. ഫോൺ പൂർണ്ണമായും തകർന്നതിനാൽ വിദഗ്ധരുടെ സഹായത്തോടെ കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ്.